ഇപ്പോഴോ ഇപ്പൊ ഡിസിപ്ലിൻ വർദ്ധിച്ചത് കണ്ടില്ലേ?
സാർ എല്ലാരും എത്തി.
കൊയാമു, ഇത് നോട്ടീസ് ബോർഡ് ഇട്ടാ മതി. ഇത് ഫയൽ ചെയ്യണം. എന്താ ആർക്കും ക്ലാസ് ഇല്ലേ? എല്ലാവരും ക്ലാസ്സിൽ പോവാൻ. You go be rascal.
Sir ഞാൻ
All of you get out.
Sir എനിക്ക്
ഒറ്റ ഒരുത്തൻ സ്കൂൾ കാമ്പൗണ്ടിൽ കയറി പോകരുത്. പറയാൻ വല്ലതുണ്ടെങ്കിൽ രക്ഷകർത്താക്കളൊന്ന് പറഞ്ഞാൽ മതി. All of you get out. Rascals.
പ്രശ്നം തിരിച്ചെടുക്കൽ കൊണ്ട് തീരില്ല. അയാളെ സ്ഥലം മാറ്റണം. അയാൾ വന്നതിന് ശേഷമാണ് ഈ മുഴുവൻ കുഴപ്പം.
അയാളുടെ പേരിൽ ഒരു കുറ്റപത്രം തയ്യാറാക്കണം. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഒപ്പുശേഖരണം. എന്നിട്ട് നമുക്ക് MLA-യും കൂട്ടി ഉന്നതതലങ്ങളിൽ നിവേദനം നടത്താം.
നമുക്ക് സ്കൂൾ പഠിക്കൽ ഒരു യോഗം ചേർന്നാലോ? ഒരു നാലഞ്ച് തീപ്പൊരി പ്രസംഗം, ഒരു ഉഗ്രം പൊടിപൊടിപ്പൻ ജാഥ.
അതിനിപ്പം ആളെ കിട്ടണ മേസ്ത്രി.
നമുക്ക് ഈ മാതിരി കാര്യങ്ങളിൽ അടിയന്തര കർത്തവ്യങ്ങൾക്കാണ് മുൻഗണന നൽകേണ്ടത്. പ്രായോഗികമായിരിക്കണം നമ്മുടെ സമീപനം. ബഹുജന പ്രക്ഷോഭത്തിന് മുമ്പ് രക്ഷിതാക്കൾ ഹാജരാക്കി കൂടെ?
അതിനിപ്പം ബാപ്പ എന്നെ അർത്താളി.
ബാപ്പ നിന്നെ അറുക്കുകയൊന്നുമില്ല. രക്ഷിതാക്കളാണെന്നും പറഞ്ഞ് ആരെങ്കിലും ഹാജരാക്കി പേരിന് മാപ്പ് പറയട്ടെ, ഹെഡ്മാസ്റ്ററുടെ ചൂട് താനെ ഇറങ്ങിക്കോളും അല്ലേ നേതാവേ?
അതങ്ങനെ കേൾക്കാനാ ഉഗ്രം തീറ്റിയല്ലേ.
അധ്യാപകർക്ക് വിദ്യാർത്ഥികളുടെ മേൽ ബലം പ്രയോഗിക്കാമോ?
പാടില്ല.
അതിനാര് മറുപടി പറയും?
ഇതൊരൊറ്റപ്പെട്ട പ്രശ്നമാണ്. കഴിയുന്നത്ര സമാധാനപരമായി ഒത്തുതീർപ്പുണ്ടാക്കാൻ ശ്രമിക്കുക. അക്രമം എവിടെ നിന്നായാലും ചെറുക്കുക.
അയ്യോ,
എന്നാ കാണാം.
പഴം പൊരിച്ചത് 3.75, 2 വട, 2 ഫുൾ ചായ. ഈ പറഞ്ഞ ഉപദേശം തന്നെ ഈ പഹം വേണം.
അതെ അതെ.
ഗോപിനാഥിന്റെ ആരാ?
ഞാൻ അവിടുത്തെ ഞാനും ഒരു രക്ഷിതാവാണ്.
അമ്മാവനോ ആരാ? രക്ഷിതാവോ?
ഗോപിനാഥന്റെ ലക്ഷിതാവ്. ഗോപിയുടെ രക്ഷിതാവ് എന്ത് നിലയ്ക്കാണ്? നിങ്ങൾ അവിടുത്തെ ആരാണ്? സത്യം പറയണം.
ഞാൻ അടുക്കളപ്പണിയാണ്.
ആ
കുട്ടി വന്ന് പറഞ്ഞപ്പോ പിന്നെ ഒന്നും വിചാരിക്കരുത് അവിടുന്ന്.
ആ രക്ഷിതാവ് നടക്കണം. കാരണം ഒരു പൊയ്ക്കോളൂ. അരിവെപ്പുകാരന്റെ അഭിനയം കഴിഞ്ഞു. ഇനി ആരാ വേറെ രക്ഷിതാവ്?
ഞമ്മളാ ഓന്റെ ബാപ്പ കാദറിന്റെ ഓനെ പഠിപ്പിക്കൂലെന്ന് ഇവിടെ ആരാണ്ടാ പറഞ്ഞു?
സ്കൂളിൽ ചില നിയമങ്ങളൊക്കെ ഉണ്ട്.
ഓ എടുക്കിയല്ലേ നിയമം. നമ്മള് മീൻ കൊണ്ട ചുമന്ന് കിട്ടുന്ന കായ ചെക്കൻ പുസ്തകത്തിന് ഫീസിനെന്ന് പറഞ്ഞ് മീൻ കൊണ്ടോണ്. നാലക്ഷരം പഠിച്ച് നന്നാവാൻ പാടില്ല എന്ന് ഇവിടെ ആരാണ്ടാ പറഞ്ഞു? ആരാ ഇവിടെ നിയമം ഉണ്ടാക്കി?
അതൊക്കെ വളരെ ശരിയാണ്. പക്ഷേ നിങ്ങൾ കഷ്ടപ്പെട്ട് പണം ചെലവ് അയക്കുമ്പോ മോൻ പഠിക്കുന്നുണ്ടെന്ന് കൂടെ അന്വേഷിക്കണ്ടേ?
നിങ്ങൾക്ക് പഠിപ്പിക്കാൻ ആർക്കോടാ പറഞ്ഞോളിയേ?
കഴിയുന്ന മാതിരിയൊക്കെ ശ്രമിക്കുന്നുണ്ട് മമതാപ്പിളെ. പിന്നെ ചെറിയ കുട്ടികളുടെ ഇടയിലേക്ക് പടക്കം പൊട്ടിച്ചെറിയുക, മാഷന്മാരെ നേരെ കത്തിയെടുക്കുക, പൊള്ളിയതും ചവിട്ടുകൊണ്ട് പരിക്ക് പറ്റിയതും നിങ്ങളുടെ വീട്ടിലെ രണ്ട് കുട്ടികൾക്കായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് പറയുമായിരുന്നു?
ആരാ മാഷെ അങ്ങനെ ചെയ്ത്?
മകനോട് ചോദിക്കും.
ആര്? നമ്മളെ മോൻ കാതറോ?
ആ കാദറും.
എന്താണ് മാറെ?
കള്ളക്കേസ് ഉണ്ടാക്കിയാണ് ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ബാപ്പ.
എടാ
പോട്ടെ
കുടിയിലേക്ക് വാ, അനക്ക് ബാക്കി അവിടെ.
ഒക്കെ മാഷ്ട കുത്തിത്തിരിപ്പാണ്. വാ, നമുക്കൊരു ചായ കുടിക്കാം.
ഒരു ക്യാപ്റ്റൻ വന്നിരിക്കുന്നു, ഒലക്ക മേലെ ക്യാപ്റ്റൻ.
ആ നാളെ കടന്നോ.
അച്ഛനിങ്ങോട്ട് വരട്ടെ. കുപ്പായത്തിന് കാശ്, ഫീസിന് കാശ്, വല്ലതും പഠിച്ച് അവനവന്റെ ചോറിനായാലാവട്ടെ വെച്ചിട്ടാ ഞാൻ ചെലവാക്കണേ. തെമ്മാടിത്തം കൂടി ഇങ്ങനെ ഇരിക്കും. ആ പൊയ്ക്കോ, ഇനി വല്ല കന്നിനെ നോക്കാനോ പാടത്ത് പണിക്കോ പൊയ്ക്കോ, അതാ നിനക്ക് നല്ലത്. അച്ഛനിങ്ങോട്ട് വരട്ടെ.
എന്താ ഉണ്ടായേ? ശേഖരനെ നിന്നെ പുറത്താക്കിയത്? ഞാൻ ചെന്ന് പറയണോ? എന്റെ പിന്നീന്ന് പോയ നേരമില്ല കുട്ടിക്കാലത്ത് നിന്റെ അമ്മയും ശേഖരനും. മാധവിക്കുട്ടിയുടെ മോനാ നീയെന്ന് അറിയോ ശേഖരനെ?
അറിഞ്ഞിട്ടെന്താ വിശേഷം? കയ്യല്ലേ പോയിട്ടുള്ളൂ, ഇനി കാലുപിടിച്ചിടും. വിടില്ല അയാളെ, ഞങ്ങളയാളെ വെറുതെ വിടാൻ പോണില്ല.
ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടനറിയോ? ഉണ്ണിയേട്ടൻ്റെ അമ്മയെ കല്യാണം കഴിക്കണമെന്ന് വെച്ചിട്ട് എറണാകുളത്ര ശേഖരൻ മാഷ്.
പോടാ.
അയാൾ കല്യാണം കഴിച്ചു വെച്ചാൽ ശേഖരൻ മാഷായിരിക്കും ഉണ്ണിയേട്ടൻ്റെ അച്ഛൻ. കള്ളുടിയനേക്കാൾ ഭേദ ഒറ്റക്കയൻ അല്ലേ ഉണ്ണിയേട്ടാ?
ശരിപ്പെടുത്തി.
ഉണ്ണി, എന്തേ കാട്ടണേ? മാറ്, വിട്ടാൻ. വേഗം പോയിക്കോളൂ, അങ്ങോട്ട് പോയിക്കോളൂ.
തെമ്മാടി റാസ്കൽസ്, കണ്ണാടി നിന്നെ കാണിച്ചു തരാടോ തെമ്മാടി റാസ്കൽസ്.
ആ വേലായുധാ, അമ്മിണി കാമുക, നിന്റെ പരാക്രമം വിദ്യാർത്ഥികളുടെ നെഞ്ചത്തോ എഴുതിക്കോ.
ഖാദർ വരില്ലേ?
കരിങ്കാലികൾ ആരും വേണ്ട, അവൻ മാപ്പ് പറഞ്ഞു കയറും.
നിരാഹാരം കിടക്കാൻ മാത്രം ഞാനില്ല. കൊടി പിടിക്കാം, വിദ്യാർത്ഥികൾ വരുന്നെന്ന് തടയാം. പോരെ?
എന്താ നീയും കരിങ്കാലിയാ വേണം? മാപ്പ് പറഞ്ഞു കയറിയ ഒരുത്തനെ ഞാൻ വിടില്ല. കാതറിനെ ഞാൻ വെച്ചിട്ടുണ്ട്, പിന്നെ ആ മാഷൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്.
ടീച്ചർ വരുന്നു.
Down down Sekharan master,
Down down Sekharan master.
down down Sekharan master.